രഞ്ജിത്ത് ടെലിഫോൺ ലൈനിലുണ്ട്, കുടുംബത്തിന്റെ അഭിഭാഷകനാണ്. ശ്രീ രഞ്ജിത്ത്, നിങ്ങളടക്കമുള്ള അഭിഭാഷകർ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ കോടതി അംഗീകരിച്ചില്ല. കോടതിയിൽ നിന്നും ഒരു തിരിച്ചടി ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുകയാണ്. കല്ലറ തുറക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോടതി എന്തൊക്കെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
അല്ല, ഹൈക്കോടതി ഹർജി ഫയൽ സ്വീകരിക്കുകയും എതിർകക്ഷികൾക്ക് നോട്ടീസും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഹർജി ഫയലിൽ സ്വീകരിച്ചു, എതിർകക്ഷികൾക്ക് ഹർജി ഫയലിൽ സ്വീകരിച്ചു, എതിർകക്ഷികൾക്ക് നോട്ടീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
കല്ലറ തുറക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. കല്ലറ തുറക്കാം, പോലീസിന് തടസ്സങ്ങളില്ല.
നമ്മുടെ അല്ല, അങ്ങനെ ഇപ്പൊ വ്യാഖ്യാനിക്കണ്ട. ഹർജി ഫയലിൽ സ്വീകരിച്ചു,
വ്യാഖ്യാനമല്ല, കോടതിക്ക് വ്യാഖ്യാനമില്ലല്ലോ, കോടതി ഉത്തരവുകൾക്ക് വ്യാഖ്യാനമില്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചത്, ഇപ്പോൾ ഈ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് കോടതി ചോദിക്കുന്നു, അതിനെന്തായിരുന്നു മറുപടി നൽകിയത്?
ഹർജി ഫയലിൽ സ്വീകരിച്ചു, ഹർജി ഫയലിൽ പോലും സ്വീകരിക്കില്ല, ഹർജി തള്ളും എന്നായിരുന്നല്ലോ മുഴുവൻ മാധ്യമങ്ങളും വാർത്ത കൊടുത്തത്. അങ്ങനെയല്ലല്ലോ, ഹർജി ഫയലിൽ സ്വീകരിച്ചില്ലേ? ഹർജി ഫയലിൽ സ്വീകരിച്ചതിന് ശേഷം എതിർകക്ഷികൾക്ക് നോട്ടീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ശ്രീ രഞ്ജിത്ത്, അതൊക്കെ ശരിയാണ്. ഞാൻ ചോദിച്ചത് ഈ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന ഒരു ചോദ്യം, അതായിരുന്നു ഈ നിയമ സംവിധാനങ്ങളൊക്കെ ഉയർത്തിയ വലിയൊരു കൺസേൺ അതായിരുന്നു ഈ സംഭവത്തിൽ, മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന്. അതും കോടതി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചോദിച്ചുവോ?
അല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, അത് ശരിയാണ്. പക്ഷേ ഹർജി ഫയലിൽ സ്വീകരിച്ചല്ലോ, ഹർജി ഫയലിൽ സ്വീകരിക്കുക, ഹർജി തള്ളിക്കളഞ്ഞില്ലല്ലോ.
അല്ല ശ്രീ രഞ്ജിത്ത്, ഈ മരണ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് ഇല്ല, അല്ല മരണ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നാണല്ലോ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഈ യഥാർത്ഥ വസ്തുതയും.
ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് എതിർകക്ഷികൾക്ക് നോട്ടീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയുണ്ടെങ്കിൽ അതിലൊരു ക്ലാരിറ്റി വരുത്തേണ്ടത് ആരാണ്? അതിന്റെ സെക്കൻഡ് ഓപ്ഷൻ എന്താണ്? അത് നിയമപരമായ നടപടികൾക്ക് വിധേയമാകുക, ജില്ലാ ഭരണവും പോലീസും അക്കാര്യത്തിലൊരു വ്യക്തത വരുത്തുക എന്നതാണ്. അതിന് നിങ്ങൾ തയ്യാറുണ്ടോ എന്നുള്ളതാണ്.
അല്ല, Mathrubhumi അടക്കമുള്ള മുഴുവൻ മാധ്യമങ്ങളും എന്താ പറഞ്ഞത്? ഈ ഹർജി പോലും, ഹർജി കൊടുക്കുന്നത് പോലും തള്ളിക്കളയും, ഹർജി ഫയലിൽ പോലും സ്വീകരിക്കില്ല എന്നുള്ളതല്ലേ?
അങ്ങനെ എവിടാണ് ശ്രീ രഞ്ജിത്ത്? അങ്ങനെ അല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറയില്ലേ. കാരണം കോടതിയിലാണല്ലോ, കോടതിയിലേക്ക് ആർക്കും പോകാനുള്ള അവകാശമുണ്ട്. ആത്യന്തികമായി കോടതിയാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. പ്രഥമ ദൃഷ്ട്യാ കോടതി ചോദിച്ചു. നമ്മൾ ഇന്നലെയൊക്കെ ചോദിച്ച ചോദ്യം എന്താണ്? ഇവിടെ ഒരു മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ആ രീതിയിൽ ആരെങ്കിലും ഒരു ഡോക്ടറുടെയൊക്കെ തന്നെ സർട്ടിഫിക്കറ്റ്, ഈ ഗോപൻ എന്ന് പറയുന്ന സ്വാമി മരിച്ചു എന്ന് ഉറപ്പ് നൽകുന്നത് ഏതെങ്കിലും തരത്തിൽ ശാസ്ത്രീയമായിട്ടൊരു ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റോ അനുമതി ഉണ്ടായിരുന്നോ എന്നതായിരുന്നു നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യം തന്നെയാണ് കോടതിയും ഉയർത്തിയത്, മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നത്. അത് പ്രധാനമല്ലേ?
അല്ല, കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, അത് ശരിയാണ്. പക്ഷേ എതിർകക്ഷികൾക്ക് നോട്ടീസ് ഓർഡർ ചെയ്തിട്ടില്ലേ? അതും വസ്തുതയല്ലേ? എതിർകക്ഷികൾക്ക് നോട്ടീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
അടുത്ത നീക്കം കൂടി മറുപടി പറഞ്ഞ് പൂർത്തീകരിക്കുക. അടുത്ത നീക്കം എന്താണ് നിങ്ങളുടെ?
അത് കൃത്യമായിട്ട് അത് അടുത്ത നീക്കത്തിനെ സംബന്ധിച്ച് ഓർഡർ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം നമ്മൾ തീരുമാനിക്കും.
ആ ശരി ശരി ശരി. അഡ്വക്കേറ്റ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഹർജി.